സിപിഐഎം ചാലക്കുടി വെസ്റ്റ് ലോക്കൽ സമ്മേളനം നടന്നു. എ എം ഗോപിയെ ലോക്കൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു.
സിപിഐഎം ചാലക്കുടി വെസ്റ്റ് ലോക്കൽ സമ്മേളനം നടന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജൻ ഉദ്ഘാടനം ചെയ്തു. M S Sadanandan, V P Shah Jahan, V M Bhavani എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം B D Devasi, area secretary K S Ashokan, K P Thomas, Janeesh P Jose, C K Sasi, M N Sasidharan, K I Ajithan, Jil Antony തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറിയായി എ എം ഗോപിയെ തിരഞ്ഞെടുത്തു.
സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! പതാക സിന്ദാബാദ്! പതാക സിന്ദാബാദ്! പതാക സിന്ദാബാദ്! പതാക സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! സാക്ഷികൾ സിന്ദാബാദ്! സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
ഇതിനെതിരായി നമ്മൾ ജനങ്ങളെ അണിനിരക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇപ്പോൾ മോദി പറയുന്നത് ഏറ്റവും അടുത്ത ചങ്ങാതി ട്രംപാണ് എന്നാണ്. അപ്പൊ മോദിയും ട്രംപും ചേർന്ന് ഈ ലോകത്തെ ആകെ ഇന്ത്യയും
രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി, ചർച്ചകൾ നടത്തി, എല്ലാ കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്തുകൊണ്ടുള്ള പ്രമേയങ്ങൾ അംഗീകരിച്ച് അടിമുടി ചർച്ച ചെയ്യാനുള്ള അവസരം നമ്മുടെ പാർട്ടിയുടെ അകത്തുണ്ട്. ഈ ഞങ്ങൾ എടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾക്കറിയാം, ലോകത്താകമാനം തന്നെ ഒരു യുദ്ധത്തിന്റെ അന്തരീക്ഷം.
ഓരോരുത്തരും പറയും. എന്താ കാരണം? അതാരും കാലിന്മേൽ കയറാതിരിക്കുക. ചില കുശുമ്പന്മാർ വിചാരിക്കും അതവിടെ കിടക്കട്ടെ. അപ്പൊ എന്താ മനസ്സിൽ ആരെങ്കിലും കാര്യങ്ങൾ കരുതുക. ഇങ്ങനെ കുട്ടികളെ അമ്മ തല്ലുന്നു, അതിനൊരു കാരണമാണ്. ഇപ്പൊ നമ്മുടെ ലോക്കൽ സമ്മേളനത്തിൽ എല്ലാ പ്രതിനിധികളും വന്നിരിക്കുന്നു, അതിനൊരു കാരണമാണ്.